എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ കാണില്ല. ഇപ്പം ഫ്ലവറിങ് പ്ലാന്റ്സിനേക്കാളും എല്ലാവർക്കും ഇൻഡോർ പ്ലാന്റ്സിനാണ് കൂടുതൽ ഇഷ്ടം. അതോ വിലയാണെങ്കിലോ വില ഭയങ്കര കൂടുതൽ, വില കുറഞ്ഞ ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്, വില കൂടിയ ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവർ ഫോട്ടോ അയച്ചു തരുന്നതാണ്. ഓരോന്നും നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഓർഡർ കൊടുക്കുക. ഓർഡർ കൊടുത്താൽ അവരതിന് നമുക്ക് അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്സ് ഇട്ട് തരും. വീഡിയോ ക്ലിപ്പിങ്സ് ഇട്ടതിന് ശേഷം അവർ ക്യാഷ് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ അവർ നമുക്കിങ്ങോട്ട് അയച്ചു തരുന്നതാണ്. അങ്ങനത്തെയാണ് ഇപ്പോഴേ കുറേ ഫോട്ടോസ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മിക്ക ചെടികളും ഇതിൽ നല്ല റേറ്റ് കൂടിയ ചെടികളാണ്. 2000, 3000, 4000, 5000 ഈ ക്രമത്തിലൊക്കെ പോകുന്ന ചെടികളാണ്, വില കൂടിയ ചെടികളും. അതുപോലെ അതിൻ്റെ പേരുകൾ ഇതുപോലും തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞും കൂടാത്തതാണ്. അപ്പം കോംബോ ഓഫറുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പം നമുക്ക് ഫോട്ടോസ് കാണുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ സമയത്ത് നല്ല റേറ്റ് കൂടിയതാണ്. അപ്പോൾ നമുക്കത് വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാമെങ്കിലും ചെയ്യാമെന്നുള്ള ഇതിലാണ് ഫോട്ടോസൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്ത് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലുള്ള ഏതെങ്കിലും ഫോട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയെന്ന് ചോദിച്ചാൽ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് പൈസ തരുന്നതായിരിക്കും. പക്ഷേ ഇത് നമുക്ക് അവർ അയച്ചു തരുന്ന ഫോട്ടോസൊക്കെയാണ്. പ്ലാന്റ് പിന്നെ നമുക്കവർ വീഡിയോ ക്ലിപ്പിങ്സ് ഇട്ട് തരുള്ളൂ. അതുകൊണ്ട് 100% ഗ്യാരണ്ടി ആണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ള ചെടികളാണെങ്കിൽ ഓക്കെ, നമുക്ക് ഉടൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇട്ട് തരാൻ സാധിക്കും. പക്ഷേ ഇത് എനിക്ക് വീഡിയോസ് ഇട്ട് തരാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് റേറ്റ്, പക്ഷേ റേറ്റ് എല്ലാം ഹൈ റേഞ്ച് റേറ്റാണ്. എല്ലാം 3000, 4000, 5000 ഈ ക്രമത്തിലൊക്കെ പോകുന്ന ചെടികളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് അല്ലല്ലോ, ഹാപ്പി ന്യൂ ഇയർ എല്ലാ കൂട്ടുകാർക്കും.